വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വിദ്യാഭ്യാസത്തിൽ മാനുഷിക തലവും സാമൂഹികമായ ഉള്ളടക്കവും ഉണ്ടാവണമെന്ന് മന്ത്രി എം ബി രാജേഷ്. പടിഞ്ഞാറങ്ങാടിയിൽ സംഘടിപ്പിച്ച ദിശ Higher Studies Expo and Job ഫെസ്റ്റിൽ meet the minister സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മാനുഷിക തലവും സാമൂഹികവുമായ ഉള്ളടക്കവും വിദ്യാഭ്യാസത്തിൽ ഉണ്ടാവണമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എൻലൈറ്റ് തൃത്താലയുടെ ഭാഗമായി പടിഞ്ഞാറങ്ങാടി മാക്സ് പ്ലസ് റിജൻസി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ദിശ Higher Studies Expo and Job ഫെസ്റ്റിൽ meet the minister സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃത്താല വളരെ ഗ്രാമീണമായ മേഖലയാണ്. തൃത്താലയിൽ നല്ല മിടുക്കരായ കുട്ടികളുണ്ട്. അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാടും ദിശാബോധവും ലഭിക്കണം. അത്തരത്തിൽ മാർഗനിർദ്ദേശം നൽകാനാണ് ദിശ എക്സ്പോ ഒരുക്കിയത്. മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നാഷണൽ സ്കൂൾ ക്വാളിറ്റി ഇൻഡെക്സിൽ തുടർച്ചയായി ഏഴു വർഷമായി കേരളം ഒന്നാമതായി നിൽക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, കരിക്കുലം പരിഷ്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ദേശീയ തലത്തിൽ ഏറ്റവും മികവുറ്റ സ്കൂൾ വിദ്യാഭ്യാസം സൃഷ്ടിക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞു. സ്കൂളുകളിൽ ഇന്റർനെറ്റ് ലഭ്യതയും ഏറ്റവും കൂടുതൽ സ്മാർട്ട് ക്ലാസുകളും ഉള്ളത് കേരളത്തിലാണ്. വിദ്യാഭ്യാസത്തെ നിരന്തരമായി നവീകരിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. പുതിയ അറിവുകളും പുതിയ ആശയങ്ങളും ഉണ്ടാവുന്നത് പുതിയ ചോദ്യങ്ങളിൽ നിന്നാണ്. ആത്മവിശ്വാസത്തോടെയാണ് കുട്ടികൾ ചോദ്യങ്ങൾ ചോദിച്ചതെന്നും അത് സന്തോഷം നൽകുന്നതാണെന്നും മന്ത്രി പറഞ്ഞു.
Of the fittest ആണ്, ശേഷിയുള്ളവന്റെ അതിജീവനം. അത് പ്രമാണമായിട്ട് അംഗീകരിച്ച ഒരു സാമൂഹിക വ്യവസ്ഥയിൽ ഈ മത്സരം കൂടും, കടുത്തവന്റെ മത്സരം കൂടും. കുറച്ച് അവസരങ്ങളാണ്. ആ അവസരങ്ങൾ നേടിയെടുക്കാൻ കൂടുതൽ ആളുകൾ ആ, മത്സരിച്ചാലേ നേടിയെടുക്കാൻ പറ്റൂ എന്ന സ്ഥിതി വരും. അപ്പൊ അതുകൊണ്ട് മത്സരം ഉണ്ടാവുന്നതിന്റെ സാമൂഹിക പശ്ചാത്തലം അതാണ്. എന്നാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ വളരെ വളരെ ശരിയായ കാര്യമാണ് പറഞ്ഞത്. ഒരു മാനുഷികമായിട്ടുള്ള ആ, തലം, സാമൂഹികമായ ഉള്ളടക്കം വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഉണ്ടാവണം. അത് പാഠ്യപദ്ധതിയിൽ, ആ, അതുപോലെ തന്നെ ബോധന രീതിയിൽ എല്ലാം ഉണ്ടാവണം. വലിയ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വലിയ മാറ്റം. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച കാലം മുതൽ വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട ഒരാളെന്ന നിലയിൽ ആ മാറ്റം എനിക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പഠിച്ച കാലത്തേതിൽ നിന്നുള്ള മാറ്റം എൻ്റെ മക്കൾ പഠിക്കുമ്പോഴുണ്ട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിലെ Career Guidance and Adolescent Counselling സെല്ലിന്റെ സഹകരണത്തോടെയാണ് ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ സംഘടിപ്പിച്ചത്. Kerala Institute of Local Administration, Kudumbashree Mission എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് പ്രദർശനം ഒരുക്കിയത്. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സജി ഗോപിനാഥ് വിഷയാവതരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി ഭരണഘടനയുടെ വർത്തമാനം ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകൾ ഉൾപ്പെടെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പരിപാടിയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന അധ്യക്ഷയായിരുന്നു. കില അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ അമൃത, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാൻ ടി കെ നാരായണദാസ്, ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.